ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Niyasmonvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഇഫ്താർ വ്ലോഗാണ്. എവിടെയാണെന്നുള്ളത് നിങ്ങളിപ്പോൾ കാണാം. ഓക്കെ, അപ്പോൾ ഇത് റമി ഫിറ്റ്നസ്സിലാണ്. അപ്പോൾ റമീസൊക്കെ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും റമി ഫിറ്റ്നസ്സിൽ ആരൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അവരെല്ലാവരെയും കൂട്ടിയിട്ടൊരു ഇഫ്താറാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വിശേഷങ്ങൾ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഉള്ളിൽ പോയി കാണാം. ഇതാണ് റമി ഫിറ്റ്നസിൻ്റെ ലോഗോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാവർക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉള്ളിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്ത് എടുത്ത് വന്ന സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ കമൽ ബ്രോ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ കമൽ ബ്രോ ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണ്. ഒരു ഹായ് പറയാം ഫ്രണ്ട്സ്. ഇത് നമ്മുടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നൊരു SI ആണ്, കോൺസ്റ്റബിൾ ആണ്. ഓക്കെ, അപ്പം സാധനങ്ങളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഉടനെ തന്നെ ഇപ്പം സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം നിങ്ങളെ എന്ത് ചെയ്യാം, തുടർന്ന് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കാം. ഓക്കെ, അതുപോലെ ഇന്നത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും സ്പേസ് എന്ത് ചെയ്തിരിക്കുന്നത്, ഫുള്ളായിട്ട് നീറ്റായിട്ട് വെച്ചിരിക്കുന്നത്. കാരണം ബാക്കിയുള്ള മെഷീൻസും കാര്യങ്ങളെല്ലാം റമീസിക്കായും ടീംസും എല്ലാം കൂടി അങ്ങോട്ടൊക്കെ മാറ്റി വെച്ചേക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഫുള്ള് ടൈറ്റ് ചെയ്ത് മെഷീൻസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരുപാട് മെഷീൻസ് എന്തുണ്ട് ഇവിടെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ റമീസിക്ക വന്നിട്ടുണ്ട്. റമീസിക്ക ഒരു ഹായ് പറയുക. പുള്ളിക്കാരൻ ഫുള്ള് തിരക്കിലാണ്. ഇതാ നമുക്ക് വേണ്ട ഐറ്റംസും കാര്യങ്ങളും സാധനങ്ങളെല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. ഞാൻ വന്ന സമയത്ത് കണ്ടിട്ടില്ലായിരുന്നു. ഇതാണ് റമി ഫിറ്റ്നസിൻ്റെ ഓണർ ഓഫ് റമീസിക്ക. അപ്പം ഫിറ്റ്നസ്സിൽ ആർക്കെങ്കിലും മീൻസ് ജോയിൻ ചെയ്യാൻ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഈ വീഡിയോയുടെ ഈ സൈഡിലായിട്ട് ഞാൻ റമീസിക്കയുടെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റമീസിക്കാരുടെ ചോദിക്കുക ജിമ്മിൽ എന്താണ് സ്പെഷ്യൽ അല്ലെങ്കിൽ എന്താണുള്ളതെന്ന് പുള്ളിക്കാരൻ തന്നെ പറയും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ എന്താണ് സ്പെഷ്യൽ? ഞാനും ഇവിടെ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. ബോഡി ബിൽഡിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഫിറ്റ്നസ് ഉണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഫിറ്റ്നസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഒരു എന്താ പറയുക, ജൂനിയർ കോച്ച് കൂടിയാണ്, ശിഷ്യരാണ് നമ്മുടെ റമീസിക്കാണ്. അപ്പോൾ റമീസിക്കയാണ് ഇവിടുത്തെ മെയിൻ കോച്ച്. അതുപോലെ വേറൊരു കോച്ചുണ്ട്, ഫീമെയിലിൻ്റെ ഒരു കോച്ചുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ റമീസിക്കാണ് ചോദിക്കാം. പറയുക, ഇവിടുത്തെ എന്താണ് സ്പെഷ്യൽ?
നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ ട്രെയിനിങ്ങിനാണ് നമ്മുടെ സ്പെഷ്യൽ. സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പം ഓരോ ക്ലയൻസിനും ഇപ്പോൾ നമ്മൾ വേറെ തിരിച്ചൊന്നുമില്ല, എല്ലാവർക്കും പക്കയായിട്ടാണ്. ഇപ്പോൾ ഒരു ട്രെയിനർ പക്കയായിട്ട് ഒരു ക്ലയൻറ്റ് വന്നാൽ അയാളെ നമ്മൾ ഫുൾ വർക്കൗട്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ
ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം ഇതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെ ഒന്നുമല്ല. കാരണം ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു ആളായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇക്ക ഇന്ന് ഇഫ്താറിന് എന്നെ ഇക്ക ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞത്, ഇക്ക ഞാനൊരു ബ്ലോഗ് ചെയ്തോണ്ട് ചെയ്തു, ഒരു മടിയും കൂടാതെ നീ ചെയ്തോളാം, നീ നമ്മുടെ ചെറുക്കനല്ലേ, നീ ചെയ്തു എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. സോ അപ്പം ബാക്കിയുള്ളത് ഈ ഫീമെയിലായി കഴിഞ്ഞാൽ സ്പെഷ്യൽ ട്രെയിനർ നമുക്ക് അവൈലബിൾ ആണ്. അത് പറഞ്ഞു.
ട്രെയിനേഴ്സ് ഇപ്പം രാവിലെ ബാസ് ആയിരിക്കുന്നത്. ബാസ് ആണെങ്കിൽ അവൻ ഇന്നുവരെ ഇരിക്കുന്നത് കണ്ടില്ല, ഫുൾ ട്രെയിനിങ്, അപ്പോൾ ഫുൾ ട്രെയിനിങ് സെക്ഷൻ ആണ്. പിന്നെ വൈകുന്നേരമാണെങ്കിൽ അനീഷ തൊട്ട് ഞാനുണ്ട്. പിന്നെ ട്രെയിൻ പറയുമ്പോൾ ആദ്യം ഒരു 2 ദിവസം നോക്കാം, നോക്കിയിട്ട് എങ്ങനെയാണ് അവരുടെ വർക്കൗട്ട്, എങ്ങനെയാണ് ഫീൽ ചെയ്ത് നോക്കി ബാക്കി കൺഫേം ആയിരിക്കും.
ഓക്കെ, ഇത് ഈ ഒരു രീതിയിലുള്ള സംസാരം അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഒരു ട്രെയിനർ പറഞ്ഞതായിട്ട് എൻ്റെ ഒരു അറിവില്ല. കാരണം നിങ്ങൾക്ക് ഒരു ട്രയൽ ഒരു 2 days 3 days നോക്കിയതിന് ശേഷം നിങ്ങൾ കംഫർട്ടബിൾ ആണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി എന്നുള്ളൊരു ഓപ്ഷൻ. അതായത് ഫീമെയിൽസിന് ഒരുപാട് ക്ലയൻറ്റ് ഇവിടെ വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അപ്പം അവർക്ക് ഫാറ്റ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഈ എന്താ പറയുക ഒരു കോമ്പറ്റീഷൻ ഇറങ്ങണമെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ എല്ലാ രീതിയിലും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, റമ്മി ഫിറ്റ്നസ്സിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് കോച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു ഓഫർ കൂടിയാണ്. ഓക്കെ, ഒരു ഹായ് പറയല്ലേ എൻ്റെ ഫ്രണ്ട്സിന്? ഹായ്. ഹായ്. അതുപോലെ എൻ്റെ ബ്രോ, ഇവരെല്ലാവരും മുമ്പ് കോമ്പറ്റീഷൻ ഇറങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. അതുപോലെ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോട്ടീൻ പൗഡേഴ്സ് അവിടെ അവൈലബിൾ ആണ്. മാസ് ഗെയിനേഴ്സ് ഉണ്ട്, വേ പ്രോട്ടീൻസ് ഉണ്ട്, ബൾക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതും വേണമെങ്കിലും ഇക്കായി കോൺടാക്ട് ചെയ്യാം. ഹോൾസെയിൽ റേറ്റിന് പുള്ളിക്കാരൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തരുന്നതായിരിക്കും. അൽഹംദുലില്ലാ, അപ്പം ഇഫ്താറൊക്കെ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമസ്കരിക്കാനായിട്ട് ഒതു എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഒതു എടുത്ത് പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ദാ എൻ്റെ സുഹൃത്ത് അനീഷ് ബ്രോ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എന്താ പറയുക ഒരു ലവ്, നമ്മൾ വിളിച്ചപ്പം ഒരു മടിയും കൂടാണ്ട് സഹകരിച്ച ഒരുപാട് പേരുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് ആൾക്കാർ എന്താ പറയുക നമ്മളുമായിട്ട് സഹകരിച്ച് നിന്ന് നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ട് ഭക്ഷണങ്ങളെല്ലാം സെർവ് ചെയ്ത് എല്ലാം തന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഒന്നും അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതേ വിളിച്ച ഉടനെ നമ്മളെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഒന്നും എടുത്തിട്ട് വരാം. ഓക്കെ,
يا دعاة أرض السماء، يا من صنعتم في الأرض نورا، يا قلوبا فيها الوفاء، بشراكم اليوم سرورا. أهلا وسهلا قولا ولحنا، منا لكم كل احترام. أنتم بنيتم، أنتم زرعتم في همة حب الأنام، في همة حب الأنام. يا دعاة رب السماء، يا من صنعتم في الأرض نورا، يا قلوبا فيها الوفاء.
ദാ, നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഉണ്ട് ഫ്രണ്ട്സ്.
ഫോട്ടോഗ്രാഫറാണ്.
ഒരു hi. Okay Kamal bro, again Kamal bro. ചേട്ടാ ഒരു ഹായ് പറയാം എൻ്റെ ഫ്രണ്ട്സിന്. Okay hi. ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ്. ഹായ്. ഒരു ഹായ് പറയും, ഒരു ഹായ് പറയും. ഓക്കെ, എല്ലാവരും അങ്ങനെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ കഞ്ഞി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളപ്പം ഫുഡ് കഴിക്കുന്ന വിശേഷങ്ങളിലോട്ട് പോകും. ചേട്ടാ എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്യണം. അതുപോലെ ബിരിയാണി കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്ന നമ്മുടെ ചേട്ടനാണ്. ഒരു ഹായ് പറയണ്ടേ എൻ്റെ ഫ്രണ്ട്സിന്. ഹായ്. ഓക്കെ, പുള്ളിക്കാരൻ ട്രെയിനർ കൂടിയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ പുള്ളിക്കാരൻ നമ്പർ ഇതിൽ കൊടുക്കാം കേട്ടോ. പേഴ്സണലായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ പേരൊന്ന് പറഞ്ഞോളൂ.
പേര് ഹരീഷ്. ഇപ്പം ടോട്ടൽ ഫിറ്റ്നസ്സിലാണ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
ഫ്രീലാൻസ് ചെയ്യുന്നുണ്ട്,
അതുപോലെ തന്നെ ഓൺലൈൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ട്രെയിനിങ്ങും ഉണ്ട്.
അപ്പോൾ നമ്പർ എന്തായാലും ഇതാ ഇവിടെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പിരിശത്തിൽ എല്ലാരും കൈകോർത്ത് നിന്നോളി, പരിശുദ്ധ നൂറിൻ്റെ മാർഗത്തിൽ വന്നോളി. കരയുന്ന ഖൽബുകൾ കണ്ടിട്ടറിഞ്ഞോളി, കനിവിൻ്റെ കൈ നീട്ടാൻ മുന്നാലെ നിന്നോളി. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം.
അങ്ങനെ ഇഫ്താറൊക്കെ കഴിഞ്ഞു. അതിനിടയിൽ ഇമാമത്ത് നിന്നതാ എൻ്റെ സുഹൃത്ത് ബാസിദാണ്. അങ്ങനെ നമസ്കാരം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ടയേർഡായി, നമ്മൾ ഫുഡും കഴിച്ചു. അതിനുശേഷം ഇപ്പോഴാണ് റമീസിക്ക് വന്ന് ഫ്രീ ആയത്. ഇതാ ഫ്രൂട്ട്സ് കഴിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം മാഷാ അല്ലാ അടിപൊളിയായിരുന്നു.
റാഹത്തായി, നല്ല അടിപൊളിയായി.
ഇന്നത്തെ ഒരു ദിവസം അല്ലേ? തീർച്ചയായിട്ടും അടിപൊളിയായിരുന്നു. കാരണം ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഒരുക്കി തന്ന റമീസിക്കാർക്കും അതുപോലെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും എൻ്റെയും എൻ്റെ ചാനലിൻ്റെയും പേരിൽ ഞാൻ ഒരായിരം നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് പേര്, അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അവര് വേറെ മതസ്ഥരാണെങ്കിൽ പോലും അവർ നമ്മുടെ അടുത്ത് കാണിച്ച ആ ഒരു ഐക്യം, അതാണ് നമ്മൾ കാണേണ്ടത്. മനസ്സിലായില്ലേ? നമ്മുടെ സുഹൃത്തുക്കളെ പോലെ കണ്ട്, നമ്മുടെ അനിയന്മാരെ പോലെ കണ്ട്, ചേട്ടന്മാരൊക്കെ നമുക്ക് വെള്ളങ്ങളായി കഴിഞ്ഞാലും ജ്യൂസുകളായി കഴിഞ്ഞാലും ഫ്രൂട്ട്സുകളായി കഴിഞ്ഞാലും എല്ലാം സെർവ് ചെയ്യാനൊക്കെ കാണിച്ച ആ ഒരു മനസ്സ്, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇഫ്താർ അന്ന് ഞാനും വിചാരിച്ചു നമ്മൾ കുറച്ച് ആൾക്കാരായിരിക്കും എന്നുള്ളത് ഞാൻ വിചാരിച്ചു. അപ്പം റമീസിക്കട ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇക്ക എല്ലാവരും ഉണ്ടോ ചോദിച്ചു. റമീസ് എടാ എല്ലാവരും ഉണ്ട്, അതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എല്ലാവരും ഉണ്ട്. നമ്മളിതിനകത്ത് വരുന്ന ജാതി മതഭേദമന്യേ എല്ലാവരും ഇൻവോൾവ് ചെയ്തുകൊണ്ടാണ് ഈ ഇഫ്താർ എന്ന് കൂടി പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം റമീസിക്കാക്ക് ഒരിക്കൽ കൂടി thanks പറയാണ് ഇക്ക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാല്ല ഇതുപോലെ തന്നെ ഇനി വരുന്ന വർഷങ്ങളിലും ഇഫ്താർ വയ്ക്കാനുള്ള തൗഫീഖും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ റമീസിക്കാക്ക് കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥാപനത്തിൽ ഇനിയും ഇനിയും നല്ല നല്ല ഉയർച്ചയും വളർച്ചയും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഏത് സമയത്ത് ദുആയാണ് സ്വീകരിക്കുന്നത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ തോന്നി അങ്ങ് ദുആ ചെയ്തത്. ഒന്ന് ആമീൻ പറഞ്ഞോളി, കണ്ടോണ്ടിരിക്കുന്നവരൊന്ന് ആമീൻ പറഞ്ഞോളി. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. അതെ അസ്സലാമു അലൈക്കും. ഫ്രണ്ട്സ്, അതുപോലെ പരിചയപ്പെടുത്തേണ്ട ഒരാളാണ് കോച്ച്. ഈ ഫിറ്റ്നസിന് അതല്ലെങ്കിൽ ഈ വർക്കൗട്ട് എന്താ പറയാ, റമി ഫിറ്റ്നസിന് കോച്ചുള്ള കുറവുകളില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം കോച്ചുകളുണ്ട്. ഇത് കോച്ചാണ്, ദാ ഈ കാണുന്നത് കോച്ചാണ്, ദാ ഇത് കോച്ചാണ്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു അടുത്ത് നിന്നാണ് വർക്കൗട്ട് ചെയ്യുന്നെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ലൈക്ക് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിൽ ഒരു പ്രോപ്പർ അല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. അല്ലാതെ ഇവിടെ ഒരു വർക്കൗട്ട് ചെയ്യുന്ന സോറി ഒരു കോച്ച് മാത്രമല്ല, ഇവിടെ ഉള്ള മിക്ക ആൾക്കാരും ഇച്ചിരി ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം അതൊക്കെ ഒരു വലിയൊരു ബെനിഫിറ്റാണ് നമുക്ക്. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ഇവിടെ വരിക, ഇവിടെ വന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ വിശേഷങ്ങളും കഴിഞ്ഞു. ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം Niyasmonvlogs എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഫോളോ ചെയ്യുക, സോറി സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിച്ച് പ്രസ് ചെയ്തിട്ട് പോവാം. Okay, tata, bye bye. Okay, bye, okay, bye bye. Friends, അപ്പോൾ ഇഫ്താറൊക്കെ കഴിഞ്ഞ് എന്താ വീട്ടിലോട്ട് പോവാണ്. അൽഹംദുലില്ലാ, പറയാണ്ടിരിക്കാൻ വയ്യ, ഒരുപാട് സന്തോഷം. കാരണം ഇൻവൈറ്റ് ചെയ്ത് വന്നു, അതോടൊപ്പം തന്നെ എല്ലാവരുമായിട്ട് നല്ല സഹകരിച്ച് കാര്യങ്ങളൊക്കെ നല്ല അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞു. ഇനിയിപ്പം പള്ളിയിലോട്ടൊക്കെ പോകാൻ സമയമായി, അതുകൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവാണ്. Okay, bye, Tata.